ഒരിക്കൽ കൂടിയല്ല, പല തവണ നമ്മൾ ആ പേര് പറയണം. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ഒരു പോണിവാലയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പഹൽഗാമിൽ ഇതേപോലെ കുതിരസവാരിക്കാരനായി അവിടെ എത്തുന്ന സാധാരണ സഞ്ചാരികളെ, അവിടെ ആ പേരറിയാത്ത തന്റെ സഞ്ചാരിയെ രക്ഷിക്കാൻ വേണ്ടി, അദ്ദേഹം കാശ്മീരി ആയിരുന്നിട്ടും കലിമ ചൊല്ലാൻ അറിയാമായിരുന്നിട്ടും സയ്യിദ് ആദിൽ എന്താ ചെയ്തത്? സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ആ ഭീകരവാദിയുടെ കയ്യിരുന്ന റൈഫിൾ പിടിച്ചു മാറ്റാനാണ് ശ്രമിച്ചത്. അതിന് ഏറെക്കുറെ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും തൊട്ടടുത്തു നിന്ന ഭീകരന്റെ വെടിയേറ്റ് ഈ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന കാശ്മീരി താഴെ വീഴുകയാണ് ചെയ്തത്. ആ സയ്യിദ് ആദിൽ ഹുസൈന്റെ രക്തസാക്ഷിത്വത്തിനെ നമ്മൾ എന്തു പറയും? ഇത് ആർക്കെതിരെയുള്ള പോരാട്ടമാണ്? വിശുദ്ധ ഖുറാൻ അഞ്ചാം അധ്യായം സൂറത്തുൽ മായിദ മുപ്പത്തിരണ്ടാം ആയത്ത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകും. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകും. സയ്യിദ് ആദിൽ ഹുസൈൻ ചെയ്തത് ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള മനസ്സോടുകൂടിയാണ് സ്വന്തം ജീവൻ വെടിഞ്ഞത്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി. When I despair, I remember that all through history, the way of truth and love have always won. There have been tyrants and uh, murderers, and for a time they can seem invincible. But in the end, they always fall. Think of it always. നിരാശപ്പെടുത്തുമ്പോൾ നിരാശപ്പെടുമ്പോൾ ചരിത്രത്തിലുടനീളം സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും വഴിയാണ് എപ്പോഴും വിജയിച്ചിട്ടുള്ളതെന്ന് നമ്മൾ ഓർമ്മിക്കണം. ഒരു കാലത്ത് സ്വേച്ഛാധിപതികളും കൊലപാതകികളും ഒക്കെ ഉണ്ടാകും. നമുക്കവർ വിജയിച്ചുവെന്ന് തോന്നാം. പക്ഷേ അവസാനം അവർ വീഴും, വീണിരിക്കും, ജീവിതത്തിൽ തോറ്റുപോകും. മഹാത്മാഗാന്ധിയുടെ വരികളാണ്.